പ്രധാനമന്ത്രി narendra modi യുടെ lakshadweep സന്ദർശനവും തുടർന്ന് അദ്ദേഹത്തെ വംശീയമായി വരെ പരിഹസിച്ചുള്ള മാലദ്വീപ് മന്ത്രിമാരുടെ പരാമർശങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാക്കിയിരിക്കുകയാണ്. വിവാദ പരാമർശങ്ങൾ നടത്തിയ മന്ത്രിമാരെ മാലദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്യുകയും ഇവരുടെ പരാമർശങ്ങൾ വ്യക്തിപരമാണെന്നും സർക്കാരിന്റെ വീക്ഷണമല്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ ഇന്ത്യയിലെ മാലദ്വീപ് അംബാസഡറെ വിളിച്ചുവരുത്തി കേന്ദ്രം കടുത്ത പ്രതിഷേധം അറിയിച്ചിരുന്നു. പിന്നാലെ മാലദ്വീപിലെ ഇന്ത്യൻ പ്രതിനിധിയെ വിളിച്ചുവരുത്തി മാലദ്വീപ് സർക്കാർ വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാദത്തിൽ പ്രതികരണങ്ങളുമായി കൂടുതൽ പ്രമുഖർ രംഗത്ത് വരികയാണ്. ലക്ഷദ്വീപിനെ പിന്തുണച്ചുകൊണ്ട് ബിഗ് ബി amitabh bachchan എത്തിയിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വീരേന്ദ്ര സെവാഗിന്റെ എക്സ് പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടാണ് ഈ വിഷയത്തിൽ ബച്ചൻ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത്. എല്ലാ വെല്ലുവിളികളെയും അവസരങ്ങളാക്കി മാറ്റാൻ ഇന്ത്യക്കറിയാമെന്നാണ് sehwag എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറഞ്ഞത്. മാലദ്വീപ് മന്ത്രിമാർ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ പ്രധാനമന്ത്രിക്കും നേരെ നടത്തിയ ഈ കുത്തൽ വിനോദസഞ്ചാര മേഖലയിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള മഹത്തായ അവസരമാണെന്നും അധികമാരാലും പര്യവേക്ഷണം ചെയ്യപ്പെടാത്ത നിങ്ങളുടെ ഇഷ്ടസ്ഥലത്തിന്റെ പേര് പറയൂ എന്നും അദ്ദേഹം കുറിച്ചു. ഇത് വളരെ പ്രസക്തവും നമ്മുടെ നാടിന്റെ ശരിയായ മനോഭാവവുമാണ് എന്നാണ് സെവാഗിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് amitabh bachchan എഴുതിയത്. ഞാൻ ലക്ഷദ്വീപിലും andaman ഇലും പോയിട്ടുണ്ട്. അതിശയിപ്പിക്കുന്ന മനോഹരമായ ലൊക്കേഷനുകൾ, അതിമനോഹരമായ കടൽ തീരങ്ങളും വെള്ളത്തിനടിയിലുള്ള അനുഭവവും അവിശ്വസനീയമാണെന്നേ പറയേണ്ടൂ. നമ്മുടെ സ്വാശ്രയത്വം ചോദ്യം ചെയ്യപ്പെടരുത്, ബച്ചൻ പറഞ്ഞു. അബ്ദുല്ല മഹ്സൂം മാജിദിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വിവാദമായതിനെ തുടർന്ന് മാലദ്വീപിനെതിരെ ബഹിഷ്കരണാഹ്വാനവുമായി ബോളിവുഡ് താരങ്ങളടക്കം നിരവധി പേർ രംഗത്തെത്തി. നടന്മാരായ akshay kumar, സൽമാൻ ഖാൻ, വരുൺ ധവാൻ, shraddha kapoor, മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ, വെങ്കടേഷ് പ്രസാദ് തുടങ്ങിയവർ രംഗത്തെത്തിയിരുന്നു. അവധി ആഘോഷത്തിന് മാലദ്വീപിനു പകരം ഇന്ത്യൻ ദ്വീപുകൾ തിരഞ്ഞെടുക്കാനാണ് ഇവർ ആഹ്വാനം ചെയ്തത്. lakshadweep സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി narendra modi യുടെ സ്നോർക്കലിംഗിന്റേതടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മാലദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് lakshadweep എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളും നടന്നു. ഇതിന് പിന്നാലെയായിരുന്നു മാലദ്വീപ് മന്ത്രിയുടെ ട്വീറ്റ്. പ്രധാനമന്ത്രിയുടെ lakshadweep സന്ദർശനത്തിന് പിന്നാലെ പരിഹാസവുമായി മാലദ്വീപ് ഭരണകക്ഷി അംഗം രംഗത്തെത്തിയിരുന്നു. ഇതിന് ചുവട് പിടിച്ച് വൻതോതിലുള്ള തർക്കങ്ങളും സമൂഹമാധ്യമങ്ങളിൽ അരങ്ങേറി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മാലദ്വീപ് മന്ത്രിയുടെ പ്രതികരണവും. മാലദ്വീപിൽ പുതിയ സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം ഇന്ത്യയുമായുള്ള ബന്ധം വഷളായിരുന്നു.